നിയമം നടപ്പിലാക്കാൻ എന്ന വ്യാജേന സർക്കാർ ഏൽപ്പിച്ചിരിക്കുന്ന ഗുണ്ടകളാണ്. കാരണം അവരൊരിക്കലും അവരുടെ വണ്ടികൾ എന്ത് ചെയ്യാനോ ഒന്നും ചെയ്യില്ല. നേരെ മറിച്ച് ഇതൊരു പ്രൈവറ്റ് ബസ്സാണ്, ഒരു സ്വകാര്യ വ്യക്തിയുടെ ബസ്സാണ്, ഇത് വേഗപ്പൂട്ടില്ല ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം സ്പോട്ടിൽ അതിന്റെ ഫിറ്റ്നസ് ക്യാൻസൽ ചെയ്ത് എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കാറ്. ഹലോ,
ശ്രീ റോബിൻ ഗിരീഷ്, യദു സഞ്ചരിച്ച ബസ്സിന് GPS-ഉം വേറെ പൂട്ടും ഇല്ലെന്ന് പറയും. അപ്പൊ ഇതൊന്നും KSRTC ബാധകമല്ലേ ഈ നിയമങ്ങൾ?
തീർച്ചയായിട്ടും വേഗപ്പൂട്ടും ഇതും ഇല്ല എന്ന് MVD report ചെയ്തെങ്കിൽ ആ വാഹനത്തിന്റെ ഫിറ്റ്നസ് ക്യാൻസൽ ചെയ്ത് അത് ടാമ്പർ ചെയ്തതിനെ ആരാണോ അവർക്കെതിരെ നടപടി എടുക്കുക ചെയ്യേണ്ടത്. അല്ലാതെ ഇതൊന്നും കാണുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ കാണുന്ന എവിടെയാണെന്ന് അന്വേഷിക്കുകയല്ല ചെയ്യേണ്ടത്. എന്താണെന്ന് വെച്ചാൽ
കാരണം ഇതിപ്പോ യദുവിനെ പൂട്ടാൻ വേണ്ടിയുള്ള കളികളാണോ ഈ മെമ്മറി കാർഡ് കാണാനില്ല?
100% യദുവിനെ പൂട്ടാനുള്ള കളികളാണ്. ഇത് പുതിയ വണ്ടിയാണ്. യദു ഓടിച്ചിരുന്ന ബസ് 2020 ശേഷം വന്ന ബസ്സുകളാണ്. ഈ ബസ്സുകൾക്ക് വേഗപ്പൂട്ട് എന്ന് പറയുന്ന സാധനം ഇല്ല. അത് കമ്പനി ഫിറ്റഡ് ആണ്. ആ കമ്പനി ഫിറ്റഡ് സാധനം അത് ടാമ്പർ ചെയ്യാൻ അനുവദിച്ചു എങ്കിൽ അതിന്റെ കുറ്റക്കാരൻ എന്ന് പറയുന്നത് ചേസസ് കൊടുത്ത കമ്പനിയാണ്, എന്ന് പറഞ്ഞാൽ TVS ആണ്. TVS ആണല്ലോ ലേലൻഡിന്റെ ഡിസ്ട്രിബ്യൂട്ടർ. അപ്പൊ അവരറിയാതെ ഇത് ടാമ്പർ ചെയ്യാൻ പറ്റില്ല, ഇതിൻ്റെ സ്പീഡ് കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അത് TVSനെ പ്രതി ചേർത്ത് കേസെടുക്കുകയും ചെയ്തു.
നമ്മ
ഇത് അപകടം.
MVD, ഞാൻ മറ്റൊരു ചോദിച്ചോട്ടെ, MVD റോഡിൽ താങ്കൾ ഉൾപ്പെടെ എല്ലാ പ്രൈവറ്റ് ബസ്സുകാരെയും ഇങ്ങനെ പൂട്ടാൻ ശ്രമിക്കില്ല. എന്തുകൊണ്ട് MVD KSRTC പൂട്ടുന്നില്ല?
MVD എന്ന് KSRTCയുടെ ഒരു സബ്സിഡറി കമ്പനിയല്ലേ MVD. കാരണം MVD എന്ന് പറയുന്നത് KSRTCയുടെ ഗുണ്ടകൾ, അത്ര തന്നെ. നിയമം നടപ്പിലാക്കാൻ എന്ന വ്യാജേന സർക്കാർ ഏൽപ്പിച്ചിരിക്കുന്ന ഗുണ്ടകളാണ്. കാരണം അവരൊരിക്കലും അവരുടെ വണ്ടികൾ എന്ത് ചെയ്യാനോ ഒന്നും ചെയ്യില്ല. നേരെ മറിച്ച് ഇതൊരു പ്രൈവറ്റ് ബസ്സാണ്, ഒരു സ്വകാര്യ വ്യക്തിയുടെ ബസ്സാണ്, ഇത് വേഗപ്പൂട്ടില്ല ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം സ്പോട്ടിൽ അതിന്റെ ഫിറ്റ്നസ് ക്യാൻസൽ ചെയ്ത് എന്തെല്ലാം നടപടികളാണ് സ്വീകരിക്കാറ്. ഇത് KSRTCക്ക് നോട്ടീസ് കൊടുക്കുകയായിരുന്നു. ആ ബസ് ഇത് വേഗപ്പൂട്ട് ടാമ്പർ ചെയ്തെങ്കിൽ അതിന് ഉത്തരവാദി TVS ആണ്. TVSന്റെ മാനേജർ ഒന്നാം പ്രതിയായിട്ട് കേസെടുക്കണം. കാരണം ഇത് അപകടം ക്ഷണിച്ചു വരുത്തിയതല്ലേ. മാത്രമല്ല ടാമ്പർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഇൻഷുറൻസ് പരിരക്ഷ ഇല്ല. കാരണം ഇൻഷുറൻസ് പരിരക്ഷ ഒരിക്കലും ഇൻഷുറൻസ് കമ്പനിക്ക് കൊടുക്കാൻ സാധിക്കില്ല. കാരണം ഓവർ സ്പീഡ് ചെയ്ത വണ്ടിയാണ്. എന്ന് എപ്പോൾ ടാമ്പർ ചെയ്തെന്ന് ആ സിസ്റ്റത്തിൽ നോക്കിയാൽ കൃത്യമായിട്ട് കമ്പനികൾക്ക് അറിയാം. അപ്പം ഇത് KSRTC തനിയെ ചെയ്തതാണോ? തനിയെ ചെയ്യാൻ സാധിക്കില്ല, അത് സാധിക്കരുത് എന്നുള്ളതാണ് കമ്പനിയുടെ ഇപ്പോഴത്തെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഉദ്ദേശവും ഇപ്പോഴത്തെ സ്റ്റേറ്റ് ഗവൺമെന്റ് നിയമവും.
പക്ഷേ
അതിപ്പോ ഈ മെമ്മറി കാർഡ് കാണാനില്ല, GPS പ്രവർത്തിക്കുന്നില്ല, വേലപ്പൂട്ടില്ല. ഇതെല്ലാം യദുവിന് അനുകൂലമാവില്ല, യദുവിനെ തുരുത്താൻ പറ്റേ ഉള്ളൂ.
ഈ യദു മുഴുവനും യദുവിനെ കൊടുക്കാനാണ് നോക്കുന്നത്. പക്ഷെ അത് ഒന്നിനൊന്നിന് അവർ തന്നെ കുടുങ്ങുമൊന്നും അല്ലാതെ യദുവൊന്നുമല്ല അതിനകത്ത് കുടുങ്ങുന്നത്. യദുവിന് അതിനകത്ത് കൊടുക്കാൻ സാധിക്കുമോ? സാധിക്കും. ആരും യദുവിന്റെ കൂടെ ഇല്ല എങ്കിൽ ഇന്ന് ഒരു നാട് മുഴുവൻ യദുവിന്റെ കൂടെയാണ് നിൽക്കുന്നത്. കാരണം ഇവര് ചെയ്ത കുറ്റം മറയ്ക്കാൻ വേണ്ടി ഓരോരോ പണികൾ ചെയ്ത് ചെയ്ത് നോക്കാണ്. നമ്മള്
15 ദിവസത്തിനപ്പുറമായിരിക്കും ഇത് ജോലിക്ക് പോയിട്ട്. കാരണം ഇത് സ്ഥിരം വരുമാനം മുടങ്ങിയിരിക്കുകയാണ് യദുവിന്റെ.
അവനെ സംബന്ധിച്ച് അവൻ ജോലി ചെയ്യാൻ തയ്യാറായിരുന്നല്ലോ. അവന്റെ മുൻ കാല അനുഭവം വെച്ച് മുൻകാല അവന്റെ അറ്റൻഡൻസും വെച്ച് നോക്കിയിട്ട് ആ പൈസ KSRTC അവന് കോമ്പൻസേറ്റ് ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്.
പക്ഷേ ഈ യദുവിന്റെ യദുവിന്റെ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ യദുവിന്റെ ഈ കേസിന് KB Ganesh Kumar ഇപ്പോഴും യദുവിനെ തള്ളിപ്പറയോ മേയറെ അനുകൂലിക്കുകയോ ചെയ്തിട്ടില്ല.
അല്ല, ഇല്ല,
ഇപ്പൊ ഗണേഷ് കുമാറിന്റെ മനസ്സെന്താണ്? മേയറും, കാരണം ഇതിനു മുമ്പ് മേയറും ഗണേഷ് കുമാറും തമ്മിൽ ശത്രുത.
ഗണേഷ് കുമാറിന്റെ മനസ്സ് യഥാർത്ഥത്തിൽ ഒരു മന്ത്രി എന്ന നിലയിൽ 100% കറക്റ്റാണ്. ആള് അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടേണ്ട കാര്യം എനിക്കില്ല. അത് നിയമത്തിന്റെ വഴിക്ക് പോട്ടെ. അത് ഒരിക്കലും യദുവിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ മിനിസ്റ്ററെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നുമല്ല. പക്ഷെ ഒരു കാര്യം മാത്രം ചെയ്യാമായിരുന്നു. KSRTCയിലെ മന്ത്രിയാണ്. ആ മന്ത്രിക്ക് ഈ വണ്ടി തടഞ്ഞവർക്കെതിരെ നടപടിയെടുക്കാൻ ഇത്രയും നടപടികളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കേസെടുക്കാൻ വിളിച്ച് കേസെടുക്കാമെന്ന് കൃത്യമായിട്ട് മന്ത്രിക്ക് പറയാം. അത് മന്ത്രി പറഞ്ഞില്ല. കാരണം അറിയാമല്ലോ നമുക്കിപ്പോൾ.